ഇതെന്ത് പറ്റി മുഖത്തൊക്കെ ഭയങ്കര ഉറക്കക്ഷീണമൊക്കെ ഫീൽ ചെയ്യുന്നു?
ഒന്നും പറയണ്ട, മാർക്കോ കാണാൻ പോയതാ.
ആ, എന്നിട്ട് എങ്ങനെയുണ്ട് പടം?
കൊള്ളാം, രസമുണ്ട്.
ഇഷ്ടപ്പെട്ട്?
ആ, ഇഷ്ടപ്പെട്ടു. പക്ഷേ ഈ കുട്ടികൾക്കൊന്നും കാണാൻ പറ്റുന്ന മൂവി അല്ല മാർക്കോ.
ആ, എന്ത് പറ്റി?
ആ, ഭയങ്കര വയലൻസ് അല്ലേ, എങ്ങനെ കുട്ടികളൊക്കെ ഇരുന്ന് കാണും?
എക്സ് എക്സ്ട്രീം വയലൻസ് ആണ്. അപ്പോൾ ഇന്നലെ പോയ സമയത്ത് അവിടെ കുട്ടികളൊന്നും ഇല്ലായിരുന്നോ?
കുറച്ച് ചില പേരൻസ് കുട്ടികളെ കൊണ്ട് വന്നിട്ടുണ്ട്. കാരണം അവർക്ക് വരാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, കുട്ടികളെ വേറൊരിടത്ത് ഏൽപ്പിച്ചിട്ടൊന്നും വരാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാവും.
അല്ല, കുട്ടികൾക്ക് കാണാൻ പറ്റാത്ത സിനിമയാണെന്ന് ഓൾറെഡി സെൻസർ ബോർഡിന്റെ റൂൾസിൽ പറയുന്നുണ്ടല്ലോ. എ സർട്ടിഫിക്കറ്റ് ഉള്ള മൂവിയാണ്.
ഉം. ഉം.
അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ പേരൻസ് കുട്ടികളെ കൊണ്ടുവരായിരുന്നാ പോരെ?
പക്ഷെ അവർക്ക് അങ്ങനെ സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണല്ലോ കുട്ടികളെ കൊണ്ടുവരുന്നത്.
അല്ല, നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ നാട്ടിലിപ്പോൾ ഓൾറെഡി അങ്ങനെ കുറേ റൂൾസും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്തെ അപ്പം ജസ്റ്റ് നമ്മളത് ഒബേ ചെയ്യുക.
ഉം.
അപ്പം അവരതങ്ങനെ പറയുന്നത് ചിലപ്പോൾ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കും. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ആ, സിനിമ കാണാതെ ആ, പിന്നെ ഇതിൻ്റെ ഒരു എക്സ്ട്രീം വെർഷൻ ഒ ടി ടിയിൽ വരുന്നുണ്ടെന്ന് ഓൾറെഡി ഉണ്ണി മുകുന്ദൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം പിന്നെ അങ്ങനെ ഒരു കാര്യം ചൂസ് ചെയ്തൂടെ?
പക്ഷെ അല്ല, തിയേറ്ററിൽ കാണുന്ന സിനിമയും ഒ ടി ടി കാണുന്ന സിനിമയും തമ്മിൽ ഡിഫറൻസ് ഉണ്ടല്ലോ.
അതെ അതെ. അല്ല, അതപ്പോൾ നമ്മൾ പറയുമ്പോൾ അത് രണ്ടും കൂടെ നമ്മൾ ഇതാക്കരുത്. അതായത് കുട്ടികളെ കാണാൻ കുട്ടികൾ കാണാൻ വരുന്നത് കുഴപ്പമാണ്.
ഉം.
ആ, പക്ഷെ എന്നാൽ പേരൻസിന് അത് വന്നേ പറ്റൂ എന്ന് പറയുമ്പം ഒന്നെങ്കിൽ പേരൻസ് ചെയ്യേണ്ട കാര്യം ആ, എന്താ പറയുക, ഇത് അതിനുശേഷം ഇപ്പം ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന നടനെ സംബന്ധിച്ച് നമ്മൾ പറയാനാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ ഭയങ്കര ബിഗ് സീറോ എന്ന് വന്ന ഒരു ആക്ടറാണ്.
ഉം. ആണ്.
പ്രത്യേകിച്ച് ഗോഡ് ഫാദേഴ്സോ അങ്ങനെ ഒന്നും ഇല്ലാതിരുന്ന, യെസ്, ആ ഒരുപാട് വിമർശനങ്ങൾ നേരിട്ട വ്യക്തിയാണ്.
ഒരുപാട് വിമർശനങ്ങൾ നേരിട്ട ഒരു വ്യക്തിയാണ്.
പുള്ളിയുടെ ആദ്യ കാലത്തിൽ കുറേ സിനിമകളൊക്കെ കഴിഞ്ഞു.
ഉം.
അപ്പം ഇതെല്ലാം നമുക്കത് റെഫറൻസ് ആയിട്ട് ഒരുപക്ഷെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കാൻ, അതായത് നല്ലൊരു പേരൻ്റ് ആണെങ്കിൽ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഉപയോഗിച്ചൂടെ?
ഉം. ഉം.
അതായത് ഇപ്പം മേപ്പടിയാനുള്ള എനിക്ക് തോന്നുന്നു ജയകൃഷ്ണനോ അങ്ങനെ എന്തോ ഒരു ക്യാരക്ടറാണ് പുള്ളി ചെയ്തത്.
ഉം.
ആ, അതിനുശേഷം മാളികപ്പുറം സിനിമ. അപ്പം ഇത് സിനിമയാണ്, ഇത് മാർക്കോ എന്ന് പറയുന്നത് അതിൽ അഭിനയിച്ച ഒരു നടനാണ്, അയാളുടെ പേര് ഉണ്ണി മുകുന്ദനാണ്.
പക്ഷേ ഓ, എല്ലാ കുട്ടികൾക്കും ഇത് മനസ്സിലാകണമെന്ന് നിർബന്ധമില്ലല്ലോ.
അല്ല, ഞാൻ പറയും, ഇപ്പം എല്ലാ കുട്ടികൾക്കും മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ഇപ്പം ഇപ്പോഴും ജീവിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. നമ്മുടെ കയ്യിലിരിക്കുന്നത് ഫോണിൽ ഫൈവ് ജി ഫിഫ്ത്ത് ജനറേഷനാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്.
ഉം. ഉം.
നമ്മൾ തൊണ്ണൂറുകളിലൊന്നും അല്ല.
ഉം. അല്ല.
തൊണ്ണൂറുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ മാസം ആ, അല്ലെങ്കിൽ വീക്ക് വീക്ക്ലി വരുന്ന വാരികകളും അത്തരത്തിലുള്ള കാര്യത്തിലാണ് ഇപ്പം മോഹൻലാൽ ആ, എന്താ പറയാ, പത്മരാജൻ പുതിയ മൂവി വരുന്നുണ്ടെന്നൊക്കെ അറിയുന്നത്.
ഉം. ഉം.
ഇതെല്ലാം നമ്മുടെ വിരൽത്തുമ്പിലിരിക്കുകയാണ്.
ഉണ്ട്.
അപ്പം ഒരു
അതാണ് ഇപ്പോഴത്തെ അപകടവും.
ആ അതൊരു അപകടം എന്ന് പറയുന്ന ഒരു കാര്യമാണ്. അതിലുപരി അതിന് ഒരു ഇൻഫോർമേ ഇൻഫർമേഷൻ കുറച്ചുകൂടി ഈസി ആയിട്ട് എത്തിക്കാൻ പറ്റും. കാര്യം കുട്ടികൾ അത്യാവശ്യം ആ, നല്ല വിജിലൻ്റ് ആയിട്ടുള്ള കുട്ടികളാണ്.
ഉം.
സോ അവരെ നമുക്കിത് കാണിച്ചിട്ട് ഏ, ഇത് ഉണ്ണി മുകുന്ദനാണ്, ഇത് ഉണ്ണി മുകുന്ദൻ ഇങ്ങനെ കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്, ആ അയാളുടെ അഭിനയ ജീവിതത്തിലെ ഒരു ക്യാരക്ടർ മാത്രമാണ് മാർക്കോ എന്ന് പറയുന്നത്.
ഉം. അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്.
ഉം.
എല്ലാ കുട്ടികൾക്കും ഇത് മനസ്സിലാകുന്ന പ്രായമുള്ള കുട്ടികളാണോ? അതായത് ഇ- ഇത് ഉണ്ണിമുകുന്ദനാണെന്നൊക്കെ പറയുമ്പോൾ.
അപ്പം അപ്പം അങ്ങനെ മനസ്സിലാകാൻ പ്രായം അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ കഴിവില്ലാത്തവരാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവരെ ഈ ഒരു സിനിമ കാണിക്കാനായിട്ട് പേരൻസ് കൊണ്ടുവരരുത്. ഇപ്പം നം
അല്ല, പേരൻസ് മനഃപൂർവ്വം കൊണ്ടുവരുന്നതല്ല ശരിക്കും പറഞ്ഞാൽ.
അല്ല, ഓൾറെഡി നമ്മൾ തിയേറ്ററിൽ ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ.
അവരുടെ ഒരു ഒരു സാഹചര്യം കൊണ്ട് വരുന്നതാണ്. ഉം.
തിയേറ്ററിൽ എനിക്ക് തോന്നുന്നു ഇപ്പം ഇന്ന് ഞാൻ രാവിലെ പോസ്റ്റ് കണ്ടു, പല തിയേറ്ററുകളിലും കുട്ടികൾ റെസ്ട്രിക്റ്റഡ് ആണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ഉം.
ആ അപ്പൊ പിന്നെ ഇങ്ങനൊരു ഈ സംഭവം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിത്യേന നമ്മൾ കാണുന്ന കാര്യമാണ്. ഇപ്പം മാർക്കോ അങ്ങനെയാണ്.
ഉം ഉം ഉം.
ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പം നമ്മൾ ഒന്ന് കാണരുത് എന്ന് പറയുമ്പോഴാണ് ഇത് കാണാനുള്ള ടെൻഡൻസി കൂടുന്നത്.
ഉം. ഉം.
അപ്പൊ അതിലെന്തായിരിക്കും, അതിലെങ്ങനായിരിക്കും, എന്തുകൊണ്ടത് കാണരുതെന്ന് പറയുന്നത് എന്ന് പറയുമ്പം അതെന്ത് ആ ഒരു എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് ചെയ്യണം.
ശരിയാണ്. ഉം. ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാക്കും.
യെസ്, അതൊരു ടൈപ്പ് ഓഫ് പ്രൊമോഷനാണ്.
ശരിയാണ്. ഉം.
അപ്പം ഒരുപക്ഷെ അത് ആ- അങ്ങനെ ഒരു റീസണും ഇതിന്റെ പുറകിലുണ്ട്. അപ്പം നമ്മളിപ്പം എന്തായാലും അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാകാത്ത കുട്ടി, ഇപ്പം നമ്മുടെ കുട്ടികൾ എ- എങ്ങനെയാണ് എന്നുള്ളത് ഒരു പേരന്റിനെ സംബന്ധിച്ച് അത് അറിയാൻ പറ്റും.
ഉം. ഉം.
അപ്പോൾ അത് ജഡ്ജ് ചെയ്തിട്ട് അതങ്ങനെ മനസ്സിലാകാത്ത കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഫസ്റ്റ് പ്രയോറിറ്റി കുട്ടിക്ക് കൊടുക്കണം എന്നാണ് എനിക്ക് പറയുന്നത്.
അപ്പൊ പേരൻസ് ആയിട്ടുള്ള ആൾക്കാര് സിനിമ കാണരുതെന്നാണോ പറയുന്നത്? ഫസ്റ്റ് ഡേ കാണരുതെന്നാണോ പറയുന്നത്?
പേരൻസ് അല്ല, പേരൻസ് ആയിട്ടുള്ള ആൾക്കാർ സിനിമ കാണരുതെന്ന് ഞാൻ പറയത്തില്ല.
കുട്ടികളെയും കൊണ്ട് വരരുതെന്നാണ് ഉദ്ദേശിച്ചത്.
കുട്ടികളെ കൊണ്ട് വരരുതെന്ന് ഞാനല്ല ഉദ്ദേശിച്ചത്, സെൻസർ ബോർഡാണല്ലോ പറഞ്ഞത്.
പക്ഷെ ഞാൻ ആ പിന്നെ ആ
അതായത് എ സർട്ടിഫിക്കറ്റ് കൊടുത്ത മൂവിയാണ്, എക്സ്ട്രീം വയലൻസ് അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് കുട്ടികൾ വരരുതെന്ന് പറയുന്നുണ്ട്.
പക്ഷെ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, അവരുടെ സാഹചര്യം കൊണ്ടാണ് ഇങ്ങനെ ഒരു ഇത് വന്നതെന്ന് പറഞ്ഞല്ലോ.
ഉം. അതെ, അങ്- അല്ല ഞാൻ പറയും, ഈ സാഹചര്യം എന്ന് പറയുന്ന സംഭവത്തെ നമുക്ക് നമുക്കൊരു പ്ലാൻ ബി എല്ലാവരുടെ ലൈഫിലും ഉണ്ടായിരിക്കും, അതില്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഉം ഉം ഉം
ഇപ്പം അങ്ങനെ ഒരു സാഹചര്യം നമുക്കുണ്ടെങ്കിൽ നമ്മൾ അതിനെ ഓ- എങ്ങനെ അതിനെ ഓവർകം ചെയ്യാം, ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ എങ്ങനെ ഓവർകം ചെയ്യുക എന്നുള്ള രീതിയിൽ നമ്മളൊന്ന് വർക്കൗട്ട് ചെയ്താൽ മതി.
ഉം ഉം.
ഇപ്പം കുട്ടികളെ വേറെ എങ്ങും ഏൽപ്പിച്ചിട്ട് വരാൻ പറ്റുന്നില്ല അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ- ആ സിനിമ അല്ലല്ലോ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത്. ഇപ്പം ഉം,
ഓക്കെ, അപ്പൊ ഞാൻ വേറൊരു കാര്യം പറഞ്ഞോട്ടെ. ഇപ്പൊ മാർക്കോയില് ഈ മുതിർന്നവർക്ക് പോലും കാണാൻ പറ്റാത്തത്രയും അത്രയും കൊടൂര വയലൻസ് ആ ഉള്ളതെന്നാ പറഞ്ഞത്.
ഉം, ഉം,
മുതിർന്നവർക്ക് പോലും കണ്ടിരിക്കാൻ പറ്റില്ല. ഹാ ഫസ്റ്റ് ഹാഫ് ഒക്കെ ആയപ്പോഴത്തേക്ക് വൊമിറ്റ് ചെയ്യാൻ പോയവരുണ്ട്, ഹെഡേക്ക് ആയവരുണ്ട്, തല കറങ്ങിയവരുണ്ട്, അങ്ങനെ പല ആൾക്കാരുണ്ട്.
ഉം, ഉം.
അപ്പൊ അങ്ങനത്തെ ഒരു പടം കുട്ടികൾക്ക് കുട്ടികൾ കാണാനിരുന്നാൽ അതിന്റെ ഇമ്പാക്ട് എന്തായിരിക്കും എന്ന് തോന്നിയിട്ടുണ്ടോ എന്തെങ്കിലും?
അല്ല, മാർക്കോയിൽ അത്രയും എക്സ്ട്രീം സീനുകളുണ്ട് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
ഉം ഉം
പക്ഷെ അതിനുശേഷം മാർക്കോ ഇപ്പം കുറച്ച് ദിവസം കൂടെ പിന്നിടുമ്പോൾ ഏതെങ്കിലും ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ഈ സിനിമ വരും.
ഉം ഉം
അപ്പം സീരിയസ് ആയിട്ടും ആ ഒരു സിനിമ അത് നമുക്കെല്ലാം കാണാൻ പറ്റുന്നതേ ഉള്ളൂ. ഇപ്പം Malayalam Cinema പ്രേക്ഷകരെ സംബന്ധിച്ച് ഒ ടി ടി പ്ലാറ്റ്ഫോമിന്റെ പ്രീമിയം വേർഷൻസ് ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ വളരെ കുറവാണ്.
ഉം ഉം.
എല്ലാവർക്കും ടെലിഗ്രാമിൽ ഇതിന്റെ ലിങ്ക് വരും.
ടെലിഗ്രാം ഉള്ളതുകൊണ്ട്. ഉം
അപ്പം അങ്ങനെ കാണും. അങ്ങനെ കാണുമ്പം ഓൾറെഡി ഇതിന്റെ അണിയറ പ്രവർത്തകർ തന്നെ പറഞ്ഞിട്ടുണ്ട്, സെൻസർ ബോർഡിന്റെ കുറേ റെസ്ട്രിക്ഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഓൾറെഡി നമ്മൾ കുറേ സീൻസ് കട്ട് ചെയ്തു, പക്ഷെ ആ സീൻസ് എല്ലാം ഇതിൽ ആഡ് ഓൺ ചെയ്യുമെന്ന് പറയുന്നുണ്ട്.
ഉം ഉം ഓക്കെ.
അപ്പം ഈ പറയുന്ന കുട്ടികൾ അത് കാണില്ലേ? കാര്യം ഓൾമോസ്റ്റ് കുറേ ആളുകളുടെ ഉം,
അത് കാണില്ല എന്ന് പറയുന്നില്ല. പക്ഷെ ഒരു സിനിമ ഫസ്റ്റ് ഡേ അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്ക് കൊടുക്കുന്ന ഒരു ഇമ്പാക്ട് ഉണ്ട്. അത് തിയേറ്ററിൽ പോയി കാണുന്നത്. ഈ ഫാൻ ഷോ ഒക്കെ ആണെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട.
ഉം, ഉം,
വിജയ് ഫാൻസ്, സൂര്യ ഫാൻസ് ഒക്കെ നമ്മൾ കാണുന്നതാണ്.
ഉം,
അത് ഇപ്പോൾ ഒരു തിയേറ്ററിന്റെ കാര്യം പറയുവാണെങ്കിലും ഒ ടി ടി ആയാലും അത് തമ്മിൽ ശരിക്കും പറഞ്ഞാൽ ഡിഫറൻസ് ഉണ്ടെന്ന് തന്നെ വേണം പറയാൻ.
ഉം. തിയേറ്റർ ഒ ടി ടി തമ്മിൽ ഡിഫറൻസ് ഉണ്ട്, വിഷ്വൽ എക്സ്പീരിയൻസ് വ്യത്യാസമുണ്ട്.
ഉണ്ട്. ആ ഓക്കെ. പക്ഷെ ആ ഒരു സംഭവം ഒരു സിനിമ ഇറങ്ങുമ്പോൾ തന്നെ തിയേറ്ററിൽ ഒരുപാട് ഒരു ഇമ്പാക്ട് അല്ലെങ്കിൽ ഓളം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സംഭവം.
ഉം.
പക്ഷെ ഒ ടി ടി വരുമ്പോൾ അതിന്റെ അളവ് ഇച്ചിരി കുറഞ്ഞു പോകുന്നുള്ള ഒരു സംശയമുണ്ട്.
അല്ല, അത് ഞാൻ പറയട്ടെ, നമുക്കിപ്പം വിഷ്വൽ എക്സ്പീരിയൻസും സൗണ്ട് എക്സ്പീരിയൻസും വളരെ ഡിഫറെൻ്റ് ആണ്.
ഉം.
പക്ഷേ നമ്മുടെ ഈ കഥയും കഥാപാത്രങ്ങളും കഥയുടെ സാഹചര്യവും കഥ പറഞ്ഞിരിക്കുന്ന രീതിയും എല്ലാം ഒ ടി ടിയിലും സെയിം ആണ്.
അതൊന്നും മാറുന്നില്ല, സെയിം ആണ്. പക്ഷെ ഇമ്പാക്റ്റിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അതെ, പക്ഷെ മാർക്കോയെ സംബന്ധിച്ച് ഒ ടി ടിയുടെ കാര്യം പറയുമ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം ഓൾറെഡി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
ഓൾറെഡി ഇവരുടെ അണിയറ പ്രവർത്തകർ തന്നെ പറഞ്ഞിട്ടുണ്ട്, എക്സ്ട്രീം വയലൻസ് സീന് നമ്മൾ ഒ ടി ടിയിൽ ആഡ് ഓൺ ചെയ്യുന്നുണ്ടെന്ന് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അപ്പം ഇത് തമ്മിൽ എന്താ വ്യത്യാസം എന്നെനിക്ക് മനസ്സിലാവുന്നില്ല.
ഉം.
പിന്നെ അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ചുരുളി എന്ന് പറയുന്ന സിനിമ ഒ ടി ടിയിൽ ഇറങ്ങിയ സിനിമയാണ്. അത് അത് കാണാത്തവരായിട്ട് ആരുമില്ലെന്നാണ് എൻ്റെ ഒരു ഇത്.
എല്ലാരും കണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
എല്ലാവരും കണ്ടെന്ന് പറയാൻ പറ്റിയില്ലെങ്കിലും ഈ സിനിമയുടെയൊക്കെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചുരുളി പോലുള്ള സിനിമകളൊക്കെ ഒ ടി ടിയിൽ ഇറങ്ങുമ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് രണ്ട് തരത്തിലുള്ള പബ്ലിസിറ്റിയാണ്, ഒന്ന് പോസിറ്റീവും ഒന്ന് നെഗറ്റീവ് പബ്ലിസിറ്റി.
ഉം.
നെഗറ്റീവ് പബ്ലിസിറ്റി എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ആളുകൾ പെട്ടെന്ന് എന്താ ഇത് സെർച്ച് ചെയ്യും.
ഉം.
അപ്പം ഇൻസ്റ്റയിലും അങ്ങനെ പലയിടത്തും ചുരുളിയിലെ പല സീൻസും നമുക്ക് റീലായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം.
ഇപ്പം ജോജു ജോർജ് പറയുന്ന സീനാണെങ്കിലും ജാഫർ ഇടുക്കി പറയുന്ന സീനാണെങ്കിലും കണ്ടിട്ടുണ്ട്.
ശരിയാണ്. ഉം.
അപ്പം എല്ലാത്തിലും ഒരു റെസ്ട്രിക്ഷൻ എന്ന് പറയുന്നത് പ്രാക്ടിക്കലി ആപ്ലിക്കബിൾ അല്ല.
പറ്റുന്നിടത്തൊക്കെ റെസ്ട്രിക്ഷൻ വെക്കാലോ.
പറ്റുന്നിടത്ത് ചെയ്യാം. ഇപ്പൊ തിയേറ്ററിൽ ഞാൻ പറഞ്ഞില്ലേ, ആ തിയേറ്ററിൽ ഈ റെസ്ട്രിക്ഷൻ ഓൾറെഡി ഗവൺമെന്റ് പറയുന്നുണ്ട്, അത് നമ്മുടെ റൂൾസിൽ പറയുന്നുണ്ട് ഇങ്ങനെ റെസ്ട്രിക്ട് ചെയ്യണമെന്ന്.
അതാണ് തിയേറ്ററിൽ സംഭവിച്ചത്. ഉം. ഉം.
പക്ഷെ അതെന്താണ് പേരൻസ് അതിൽ ബോധേഡല്ലാത്തതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ബോധേഡാണ്. പക്ഷെ അവരുടെ നേരത്തെ പറഞ്ഞത് തന്നെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വൈസ് അങ്ങനെ വരുന്നതാണ്.
ഉം. ഉം. ആ അല്ല, അങ്ങനെ കാണരുത് എന്ന് പറയുമ്പം, കുട്ടികളെ കാണിക്കരുത് എന്ന് പറയുമ്പോൾ ചിലപ്പം അതിനകത്ത് എന്തെങ്കിലും കണ്ടന്റുകൾ ഉള്ളത് കൊണ്ടായിരിക്കാം കാണിക്കരുതെന്ന് ഗവൺമെന്റ് പറയുന്നത്.
ആണല്ലോ. ഉം, ഉം.
മാർക്കോ ഓൾറെഡി എനിക്കൊന്ന് രണ്ടു വട്ടം സെൻസറിങ് കഴിഞ്ഞ ഒരു മൂവിയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഉം. അത്രയും വയലൻസ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ.
ഉണ്ട്.
ഉം.
പക്ഷെ അപ്പോഴും പേരൻസ് എന്താ പറയാ, അപ്പം അങ്ങനെ കുട്ടികളെ മാറ്റി നിർത്തിയിട്ട് വരാൻ പറ്റത്തില്ല, എന്നാൽ ഞങ്ങൾക്ക് സിനിമ കണ്ടേ പറ്റൂ എന്നാണെങ്കിൽ അതിൽ ഒരു ഒരു സൊല്യൂഷനും ഇല്ല.
ഉം. അല്ല, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, അവർക്ക് സിനിമ കാണ സിനിമ കാണൽ നമുക്ക് നിഷേധിക്കാൻ പറ്റില്ലല്ലോ പേരൻസിന്.
മനസ്സിലായോ? ഇല്ല, അവർക്ക് കാണുന്നത് നമുക്ക് നിഷേ നിഷേധിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് ഇങ്ങനെ നമുക്ക് രണ്ടും കൂടെ നടക്കത്തില്ല.
ഉം. ഉം.
ഓ, നമുക്ക് തെങ്ങിലും പനയിലും ചെത്തുന്ന പരിപാടി നടക്കത്തില്ല. ഏതെങ്കിലും ഒരെണ്ണത്തിലെ അറ്റ് എ ടൈം നമുക്ക് ചെത്താൻ പറ്റൂ. പറഞ്ഞു മനസ്സിലായോ?
അല്ല, അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് എക്സ്ട്രീം വയലൻസ് ആയതുകൊണ്ട് കുട്ടികൾക്ക് കാണാൻ പറ്റത്തില്ലെന്ന് പറയുന്ന ഒരു നല്ല കാര്യമല്ലേ?
ഉം.
കുട്ടികൾ കാണരുതെന്നുള്ളത് പറയുന്നത് നല്ല ഒരു കാര്യമല്ലേ?
അതെ, നമുക്കിത് കാണരുതെന്ന് പറയാനല്ല പറ്റൂ.
ഉം.
ഇത് നമുക്ക് അപ്ലൈ എവിടെയൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, എത്ര, ഇപ്പൊ ഞാൻ പറയട്ടെ, എത്ര പേരെ നമുക്ക് അതിൽ നിന്ന് മാറ്റാൻ പറ്റും? ഒന്നുമില്ല. നമുക്കിപ്പോ കാണരുതെന്ന് പറയുന്നു. ഇപ്പം കുറച്ച് തിയേറ്റേഴ്സിന്റെ ഉടമകൾ എല്ലാവരും കൂടെ ചേർന്നിട്ട് കുട്ടികളെ ഞങ്ങൾ ഇവിടെ എൻ്റർ ചെയ്യത്തില്ല എന്ന് പറയുന്നു.
ഉം.
ഓക്കെ, അത് അവിടെ നിൽക്കും.
ഉം.
അതിനുശേഷം ഇതിന്റെ ഒരു വലിയ വൈഡായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഒ ടി ടി എന്ന് പറയുന്നത്.
ഉം.
ആ അവിടെ ഇതിന്റെ എല്ലാ ആക്സസും നമുക്ക് ഉണ്ട് എന്നുള്ളതാണ്.
ഓക്കെ, ഒ ടി ടിയിലെ ആക്സസും ഒക്കെ കാര്യങ്ങളും ഒക്കെ കാണും.
ആ
പക്ഷെ പറ്റുന്നിടത്തൊക്കെ നമുക്ക് റെസ്ട്രിക്ട് ചെയ്യാലോ, അതിന് കുഴപ്പമില്ലല്ലോ.
ആ അതെ, പറ്റുന്നിടത്ത് നമുക്ക് റെസ്ട്രിക്റ്റ് ചെയ്യാം.
ഉം.
പക്ഷെ അത് റെസ്ട്രിക്റ്റ് ചെയ്യുമ്പം ഈ പേരൻസ് കൂടാണല്ലോ അതിൽ കുറച്ചുകൂടെ ബോധേഡാകേണ്ടത്. ഇപ്പം എൻ്റെ മോനെ എനിക്ക് വേറെ എങ്ങും നിർത്തിയിട്ട് വരാൻ പറ്റത്തില്ല, എനിക്ക് മാർക്കോ കണ്ടേ പറ്റത്തുള്ളൂ, സോ എൻ്റെ മോൻ എൻ്റെ കൂടെ വരണം എന്ന് ശാഠ്യം പിടിക്കുന്ന ഒരു പേരൻറ്റിൻ്റെ അടുത്ത് നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല.
ഉം.
അപ്പം തീർച്ചയായിട്ടും അത് ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ സാഹചര്യമാണ്, നമ്മുടെ സാഹചര്യം അങ്ങനെയാണ്.
അത് ശാഠ്യം ആണെന്നാണോ പറയുന്നത്? അതൊരു ഉം അതാ ഞാൻ നേരത്തെ പറഞ്ഞ സാഹചര്യം കൊണ്ട് മാത്രം വരുന്നവരാണല്ലോ കൂടുതലും.
അതെ, ആ സാഹചര്യം മനസ്സിലാക്കി ബിഹേവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? എന്താ നമുക്ക് പറയാൻ പറ്റുക? നമ്മുടെ സാഹചര്യമാണ്, ആ സാഹചര്യം നമ്മളത് അക്സെപ്റ്റ് ചെയ്യണം.
ഉം.
ഇപ്പം ഞാനിപ്പോൾ എൻ്റെ മോനെ എനിക്ക് ആ, വേറെ എങ്ങും ഏൽപ്പിച്ചിട്ട് വരാൻ പറ്റില്ല, എന്നാൽ എനിക്ക് സിനിമ കാണുകയും വേണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ പല പല സിറ്റുവേഷൻസ് ആണ് നമ്മൾ ഫേസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ അതിനകത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം.
ഉം. ഉം.
ഇപ്പം ഞാൻ അങ്ങനെ എനിക്ക് ആ സിനിമ കാണണം എന്ന് നിർബന്ധമാണ്, എനിക്ക് ആ, അങ്ങനെ ഗവൺമെന്റിന്റെ ഒരു റൂളുമുണ്ട്. അപ്പം ഈ കുട്ടി അതിനകത്തേക്ക് എൻ്റർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അത് മനസ്സിലാക്കി നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നാണെങ്കിൽ നമുക്ക് പല ഓപ്ഷൻ ഉണ്ടല്ലോ, ഒ ടി ടിയിൽ വരുമ്പോൾ കാണാം. ഈ കുട്ടികൾ ഈ പറയുന്ന പോലെ ഈ സ് എൽ- ഈ സാധനങ്ങളെല്ലാം ഒ ടി ടിയിലും കാണും.
ഉം. ആണ്, ശരിയാണ്.
ആ
പല പല സിനിമകൾ നമ്മളിപ്പോ ഇംഗ്ലീഷ് ആയാലും കൊറിയൻ ആയാലും ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്.
ഉം
പക്ഷെ ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോ മാർക്കോ ഇറങ്ങിയ സമയം തൊട്ട് നമ്മൾ കേൾക്കുന്ന കെ ജി എഫും മാർക്കോ ആയിട്ടുള്ള ഒരു കമ്പാരിസൺ.
ശരി, ഓക്കെ.
അപ്പോൾ കെ ജി എഫ് ഇപ്പൊ എല്ലാ കുട്ടികൾക്കും കാണാൻ പറ്റിയ ഒരു സിനിമയാണ്.
ഉം.
അതിനകത്ത് അല്പം വയലൻസ് ഒക്കെ ഉണ്ട്, എന്നാലും എല്ലാവർക്കും കാണാൻ പറ്റിയ സിനിമയാണ്. പക്ഷെ മാർക്കോയെ സംബന്ധിച്ച് അങ്ങനെ പറ്റില്ലല്ലോ.
അല്ല, മാർക്കോ പറഞ്ഞില്ലേ, മാർക്കോ ഓൾറെഡി എ സർട്ടിഫിക്കറ്റ് ഉള്ള ഒരു മൂവിയാണ്. അതിൽ എക്സ്ട്രീം വയലൻസ് ഉണ്ടെന്ന് അതിന്റെ അണിയറ പ്രവർത്തകർ തന്നെ അവകാശപ്പെടുന്നുണ്ടല്ലോ.
അപ്പൊ ഇത്രയേറെ വയലൻസ് വേണമായിരുന്നു ചിത്രത്തില്?
അല്ല, ഞാൻ പറയാം, ഈ സിനിമയിൽ എത്രയും വയലൻസ് പറഞ്ഞു നമുക്ക് ഒരു ഒരു ആ, എന്താ പറയുന്ന ഒരു കഥാകൃത്തിന്റെ ആ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ നമുക്ക് ചോദിക്കാനുള്ള റൈറ്റ് ഇല്ല.
ഉം.
നമുക്കത് കാണുമോ കാണത്തില്ല, കാണണോ കാണണ്ടായോ എന്നുള്ളത് നമ്മുടെ ഓപ്ഷനാണ്.
ഉം.
അത് നമുക്ക് ക്വിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം, എന്തായിക്കോട്ടെ ചെയ്യാം.
ഉം.
പക്ഷെ അയാളുടെ മനസ്സിൽ തോന്നിയ ഒരു സംഭവം, ഒരു കഥ, ആ കഥയിലെ കഥാപാത്രം ഇങ്ങനെയാണ്, ആ കഥ പറയുന്ന രീതി ഇങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത് അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നിയ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്.
ഉം.
സോ ആ ഒരു ടൈമിൽ നമുക്ക് അതിനെ ഒരിക്കലും ഇത്രയും വേണമായിരുന്നോ എന്ന് ചോദിക്കാൻ നമുക്ക് പറ്റത്തില്ല. അതിനാണ് ഗവൺമെന്റ് ഇപ്പം യു സർട്ടിഫിക്കറ്റും എ സർട്ടിഫിക്കറ്റും യു ബാർ എ സർട്ടിഫിക്കറ്റും അങ്ങനെ പല പല രീതിയിൽ ഗ്രേഡ് ചെയ്ത് തരുന്നത്.
ശരിയാണ്. ഉം.
അപ്പം അത് അദ്ദേഹത്തിന്റെ ഫ്രീഡമാണ്, അതിനകത്ത് നമുക്കില്ല. നമുക്ക് പിന്നെ അത് ക്വിറ്റ് ചെയ്യാം.
പക്ഷെ ഇത് ആൾക്കാർ അനുകരിക്കത്തില്ലേ പിന്നീട്?
ഇത് ആൾക്കാർ അനുകരിക്കത്തില്ല, അത് ഞാൻ പറഞ്ഞില്ലേ. ഇപ്പം നമ്മൾ ഇപ്പൊ ഒരു സിനിമ എന്ന് പറയുന്നതിനെ സിനിമയായിട്ട് കാണാൻ പഠിക്കണം എന്നുള്ളതാണ് ഫസ്റ്റ് ഓഫ് ഓൾ.
ഉം.
ഇപ്പൊ ദൃശ്യം എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പോൾ അ- അതിന്റെ ലാസ്റ്റ് വരുൺ എന്ന് പറയുന്ന ആളെ കൊന്നു പോലീസ് സ്റ്റേഷനിൽ കുഴിച്ചു മൂടുന്ന ഒരു സംഭവം.
ഉം, ഉം. ഉം.
ഈ ദൃശ്യം മോഡൽ കൊലപാതകം എന്ന് പറഞ്ഞാൽ റീസെന്റ് ആയിട്ട് നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ള ഒരു സംഭവം, ഒരുപാട് നടന്നിട്ടുള്ള ഒരു നടന്നിട്ടുള്ളതാണ്.
ഒരുപാട് കൊലപാതകങ്ങൾ അങ്ങനെ നടന്നിട്ടുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളൊരു കാര്യത്തെ എങ്ങനെ സമീപിക്കുന്നു എന്നതിലാണ് ക- ഒരു മെയിൻ ആയിട്ടുള്ളത്.
ഉം. ഉം.
എന്ന് വെച്ചിട്ട് ഇങ്ങനെയുള്ള സിനിമകളൊന്നും ഇറങ്ങിയില്ലെങ്കിൽ ഈ നാട്ടിലെ കൊലപാതകങ്ങളോ ഒന്നും നടക്കത്തില്ലേ?
അങ്ങനെ പറഞ്ഞില്ല, പക്ഷെ ഇതൊരു കാരണമായി കൂടെ ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ ചെയ്യാനോ?
ഉം. അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇത് ഇപ്പൊ നമ്മുടെ നാട്ടിൽ എന്താണ്, നമ്മളെ നെഗറ്റീവ് മാത്രം അക്സെപ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഒരു പ്രശ്നം. എത്രയോ സിനിമകളിൽ നന്മപരമായിട്ടുള്ള നായകന്മാരുണ്ട് എത്രയോ സിനിമകളിൽ.
ഉണ്ട്.
എന്ന് വെച്ചിട്ട് നാളെ രാവിലെ വെള്ളയും വെള്ളയും ഇട്ടിട്ട് ഇന്ന് ഇന്ന് പത്ത് പേരെ സഹായിച്ചേക്കാം എന്ന് പറഞ്ഞ ആരെങ്കിലും വരുമോ?
ഉം. ഇല്ല, അങ്ങനെ പറഞ്ഞില്ല. അല്ലല്ല, അങ്ങനെ പറഞ്ഞില്ല.
ആ
പോസിറ്റിവിറ്റി കൺവേ ചെയ്യുന്നതും അതുപോലെ തന്നെ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നതും അത് തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. പോസിറ്റീവ്
രണ്ട് പോസിറ്റിവിറ്റി പറയുന്നത് നെഗറ്റിവിറ്റി പറയുന്നതും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്, ഇല്ലെന്നല്ല.
ഉണ്ട്. ഉം.
നമ്മുടെ നമ്മളുടെ ആറ്റിറ്റ്യൂഡാണ്, നമ്മുടെ സമീപനമാണ് നമ്മളെ നെഗറ്റീവിനെ മാത്രം അനുകരിക്കാൻ ശ്രമിക്കുക എന്നുള്ളത്.
ഉം.
അതൊരിക്കലും ഒരു സംവിധായകനോ അല്ലെങ്കിൽ ഒരു കഥാകൃത്തിനെയോ സംബന്ധിച്ച് അവരുടെ ഒരു തെറ്റായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല.
തെറ്റെന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ എന്നാലും ആൾക്കാരെ കുറച്ചുകൂടി ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള കഴിവ് കൂടുതലും നെഗറ്റീവ് അല്ലെങ്കിൽ വയലൻസ് പോലുള്ള കാര്യങ്ങൾ.
ഉം. അതെ, ഞാൻ പറഞ്ഞില്ലേ, അതെന്താണെന്നറിയാമോ? അത് നമ്മൾ നമ്മൾ സിനിമയെ സിനിമയായിട്ട് കാണാൻ പറ്റാത്തത് കൊണ്ട്. ഇപ്പൊ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന നടൻ, അയാള് ഈ ഒരു സിനിമയിൽ മാർക്കോയായിട്ട് അഭിനയിച്ചു. ഇതിനു മുമ്പ് അയാള് എന്താ പറയാ, ആ, മറ്റേ നമ്മുടെ മാളികപ്പുറം എന്ന് പറയുന്ന സിനിമയിൽ അയ്യപ്പനായിട്ട് അഭിനയിച്ചു എന്ന് പറഞ്ഞിട്ട് ആ സിനിമ കണ്ടിട്ട് എത്ര പേര് മാലയിട്ട് കുളിച്ച് പമ്പയിൽ ചെന്ന് ശബരിമലയിൽ പോയി തൊഴുതു.
അയ്യപ്പനായിട്ട്. ഉം ഉം. പക്ഷെ ഇതൊക്കെ വിശ്വസിക്കുന്ന ആ, മുതിർന്നവരായ അമ്മൂമ്മമാര് വരെ ഉണ്ടല്ലോ. ഇപ്പൊ ഉണ്ണിമുകുന്ദൻ മാളികപ്പുറമൊക്കെ കണ്ടിട്ട് അയ്യപ്പ എന്ന് വിളിക്കുന്ന അമ്മൂമ്മമാരൊക്കെ ഉണ്ടല്ലോ.
ആ മാളികപ്പുറം കണ്ടിട്ട് വിളിച്ചിട്ട് മാർക്കോയെ കണ്ടപ്പോ എന്റെ അയ്യപ്പന് ഇതല്ല, എന്റെ മാ- ഇത് അങ്ങനല്ല എന്ന് പറഞ്ഞ ഒരുപാട് ഒരുപാട് ട്രോളും നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം ഉം. ഉണ്ട്. ഉം ഉം.
അല്ല, ഞാൻ പറഞ്ഞത്, അപ്പം അയാൾ ഇതിനു മുമ്പ് ചെയ്തത് മാളികപ്പുറം എന്ന് പറയുന്ന സിനിമ, അതിനുശേഷം പുള്ളിയുടെ ഏറ്റവും നല്ല ഹിറ്റായിട്ടുള്ള ഒരു മൂവിയാണ് യു എം എഫിന്റെ ഫസ്റ്റ് മൂവി മേപ്പടിയാൻ. മേപ്പടിയാനിനകത്ത് ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു നിഷ്കളങ്കനായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഉണ്ണി മുകുന്ദൻ ചെയ്തിട്ടുള്ളത്.
ആണാണ്.
പുള്ളിയുടെ ഫ്യൂച്ചർ ബാക്കിലോട്ടുള്ള മൂവീസ് എല്ലാം നമ്മൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും പുള്ളി പല പല സിനിമകളിൽ പല പല ക്യാരക്ടറുകളൊക്കെ ചെയ്ത ഒരു ആക്ടറാണ്.
ഉം.
അപ്പം അതിൽ അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിൽ വന്ന ഒരു ക്യാരക്ടർ അദ്ദേഹം ചെയ്തു എന്നതിലുപരി ഇതിൽ എത്ര സമൂഹത്തിൽ നെഗറ്റീവ് മെസ്സേജ് വന്നാലും പടർത്തിയെന്ന് പറഞ്ഞാലും ഇത് ഇതിന്റെയൊക്കെ ബേസിക് കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനോടുള്ള സമീപനത്തിന്റെ തെറ്റാണ്, മോശം സമീപനമാണ്.
ഉം. പക്ഷെ ഒരു നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുമ്പോൾ അതനുസരിച്ചുള്ള ഇമ്പാക്ട് സമൂഹത്തിൽ കൊടുക്കുന്നില്ലേ?
എന്തുകൊണ്ട് പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുമ്പം അത്രയും ഒരു ഇമ്പാക്ട് സമൂഹത്തിൽ കിട്ടുന്നില്ല? അത് നമ്മൾ ഓഡിയൻസിന്റെ പ്രശ്നമല്ലേ?
ഉം.
അതായത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഇതിനകത്ത് ഒരുപാട് സിനിമകളിൽ വെള്ളയും വെള്ളയും ഇട്ട് ഒരുപാട് പേരെ സഹായിക്കാൻ പോകുന്ന നായകന്മാരുടെ കഥകളുണ്ട്.
ഉണ്ട്.
അത് പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്.
ആണ്.
ആ പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുമ്പം സമൂഹത്തിൽ അത് സമൂഹം എടുക്കുന്നില്ല, നെഗറ്റിവിറ്റി മാത്രം എടുക്കുന്നു എന്ന് പറയുമ്പോൾ അത് ക- ഈ ഈ അഭിനയിച്ച ആളുടേതോ
അപ്പൊ സമൂഹം നെഗറ്റീവ് ആണോ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്?
സമൂഹം നെഗറ്റീവ് ആണോ എന്നല്ല.
ഉം.
ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം നമുക്ക് എല്ലാ വെള്ളിയാഴ്ചയും ഒരു സിനിമ ഒരു സിനിമ റിലീസായി കഴിഞ്ഞാൽ, ഈ ഇടയ്ക്ക് റീസെന്റ് ആയിട്ട് ഒരു ആൾ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ കണ്ടതാ, എല്ലാ വെള്ളിയാഴ്ചയും ഒരു സിനിമ റിലീസായി കഴിഞ്ഞാൽ അതിനോടൊപ്പം ഒരു പൊട്ടൻ ജനിക്കുമെന്നാണ് പറയുന്നത്.
ഉം ഉം. ഉം.
റിവ്യൂവർ എന്ന പേരിൽ Malayalam Cinema യിൽ ഇപ്പം എസ്പെഷ്യലി എറണാകുളം ഫോക്കസ് ചെയ്തിട്ട് എല്ലാ തിയേറ്ററിലും പുഷ്പ റിലീസ് ആയിക്കോട്ടെ, ആ- ആറാട്ട് ആ റിലീസ് ആയിക്കോട്ടെ, ഇതിലെല്ലാം വരുമ്പോൾ അതിൻ്റെ കൂടെ ഒരു പൊട്ടൻ ജനിക്കുമെന്നാണ് പുള്ളി പറയുന്നത്.
ഉം. റെസ്പോൺസ്.
ഇത് എൻ്റെ സ്റ്റേറ്റ്മെന്റ് അല്ല, പുള്ളി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഞാൻ മെൻഷൻ ചെയ്ത് പറഞ്ഞതേ ഉള്ളൂ.
ഉം. ഉം.
റീസെന്റ് സോഷ്യൽ മീഡിയയിലൊക്കെ ഇതായതാണ്. അപ്പം ഞാൻ പറഞ്ഞത് നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ വൈറലാകാം, പോസിറ്റീവ് പബ്ലിസിറ്റിയിലൂടെ വൈറലാകാം.
ഉം.
അപ്പം ഏതാണ് ബെറ്റർ എന്നുള്ളത് അത് ഞാൻ സെലക്ട് ചെയ്യുന്നതാണ്. എൻ്റെ എൻ്റെ മൈൻഡ് എന്ന് പറയുന്നത് ഏത് വേണമെന്നുള്ളത് എൻ്റെ ഓപ്ഷനാണ്, എങ്ങനെ സെലക്ട് ചെയ്യാമെന്നുള്ളത് എൻ്റെ ഓപ്ഷനാണ്.
ഉം. ഉം.
എനിക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് പബ്ലിക് പബ്ലിസിറ്റി നേടാം, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് പബ്ലിസിറ്റി നേടാം. അപ്പം ഞാൻ പറഞ്ഞ നെഗറ്റീവ് അപ്രോച്ചാണ് സമൂഹം എടുക്കുന്നതെങ്കിൽ അങ്ങനെ നമുക്കതിനകത്തൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പൊ ആ ഡയറക്ടർ ആയിക്കോട്ടെ, ആ കഥാകൃത്ത് ആയിക്കോട്ടെ, അയാൾക്ക് ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പാടില്ല എന്നെങ്ങും പറഞ്ഞിട്ടില്ല.
പാടില്ല എന്നല്ല പറഞ്ഞത്, പക്ഷെ വയലൻസ് ഇച്ചിരി കുറയ്ക്കായിരുന്നു, അല്ലെങ്കിൽ.
ഉം. അല്ല, ഞാൻ പറയാം, ഒരു ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുന്ന, ആ കഥ ഡിമാൻഡ് ചെയ്യുന്നതാണ് ആ ക്യാരക്ടറിന്റെ പ്രകൃതം എന്ന് പറയുന്നത്.
ഉം ഉം ഉം
അപ്പം ആ ക്യാരക്ടറിനെ ഒരു പ്രേക്ഷകനിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ കഥാകൃത്തിനെ സംബന്ധിച്ചും ആ ഡയറക്ടറിനെ സംബന്ധിച്ചും അത്രയും വയലൻസ് വേണമായിരിക്കാം, അതുകൊണ്ടായിരിക്കും.
അപ്പൊ പ്രേക്ഷകര് ചിലര് പറയുന്നുണ്ട് ഈ കണ്ണു പൊത്തിയിരുന്ന് സിനിമ കണ്ട കാര്യങ്ങളൊക്കെ ഞാനൊക്കെ പോയ സമയത്ത് അങ്ങനെ കണ്ടതാണ്.
ഉം. അല്ല, ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പം എല്ലാരും സിനിമ നം- ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് വേണേ കാണാം, ഇല്ലേ നമുക്കത് ഇഗ്നോർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്.
ഉം.
ഇത് ആരെയും ഒരാളെയും ഫോഴ്സ്ഫുള്ളി നീ വരണം, നീ വന്ന് സിനിമ കണ്ടേ പറ്റൂ, ഇവിടെ ഇരിയടാ അല്ലെ ഇരിയടി എന്ന് പറഞ്ഞിട്ട് അല്ലല്ലോ സിനിമ കാണിക്കുന്നത്.
അതല്ല.
അത് നമ്മുടെ ഓപ്ഷനാണ്. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണാം, ഇഷ്ടമില്ലെങ്കിൽ കാണണ്ട.
ഉം
ഇപ്പം നമ്മൾ പറഞ്ഞു വന്നത് കുട്ടികളുടെ ഒരു കേസാണ്.
ഉം
കുട്ടികളുടെ കേസ് എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു റൂളുണ്ട്, ഇല്ലെന്നല്ല, അത് ഗവൺമെന്റിന്റെ റൂളാണ്, അത് നമുക്ക് മാറ്റാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതിനെ മനസ്സിലാക്കി പേരൻസ് കൂടെ നിൽക്കണം. എന്നാൽ എനിക്ക് ഈ സിനിമ കാണണം, അതുകൊണ്ട് എൻ്റെ കുട്ടിയും കാണണം എന്ന് പറയുന്നത് ഒരു ശരി
കുട്ടിയും കാണണമെന്നല്ല സാഹചര്യം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ഓപ്ഷൻ.
ഉം
അങ്ങനെ ഒരു ഓപ്ഷൻ ഈ ഈ നിലവിലില്ല. അല്ലെങ്കിൽ കുട്ടികൾക്കായിട്ട് മാറിയിരിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സ്പേസ് ഒന്നും ഇപ്പം നമ്മുടെ തിയേറ്ററിൽ അവൈലബിൾ അല്ല. എനിക്ക് തോന്നുന്നു ഇതുപോലെ ഇനി ഒരു പത്ത് സിനിമയും കൂടെ മലയാളത്തിൽ റിലീസ് ആവുമ്പോൾ ഒരു പക്ഷേ അങ്ങനെ ഒരു സ്പേസ് ഒക്കെ കാണും, അവർക്കൊന്ന് കളിക്കാനും ഈ രണ്ട് സ- മണിക്കൂർ എന്റർടൈൻ ചെയ്യാനും കാണും.
ഉം ഉം
അപ്പൊ കുട്ടികളെ മാറ്റിയിരുത്തായിരിക്കാം
ഉം ചിലപ്പോ ഭാവിയിൽ അങ്ങനെയും വരാം.
വരാം.
ഉം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.